ഇത് നിങ്ങളുമായിട്ട് കണക്റ്റ് ആവുന്നുവെങ്കിൽ നിങ്ങളെൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത് ഇതിനകത്ത് ഒറ്റ കാർഡ് നെഗറ്റീവ് വന്നിട്ടില്ല എന്നതുകൊണ്ട് തന്നെ വളരെ പോസിറ്റീവായ ഒരു എനർജിയാണ് ഇന്ന് നിങ്ങളോട് എനിക്ക് പങ്കുവയ്ക്കാനുള്ളത്. യൂണിവേഴ്സ് നിങ്ങളെ അതിശക്തമായി തന്നെ സപ്പോർട്ട് ചെയ്യുന്നു. നിങ്ങൾ ഏറെ കഷ്ടപ്പെട്ട് പ്രയത്നിച്ചിട്ടുള്ളതിൻ്റെ ഫലം വരാനിരിക്കുകയാണ്. എപ്പോൾ കിട്ടും എന്ന ചിന്തയിലാണ് ഫസ്റ്റ് കാർഡ് തന്നെ സൂചിപ്പിക്കുന്നത്. യൂണിവേഴ്സ് പറയുന്നു, നീ കാത്തിരിക്കുന്നതിന് വിലയുണ്ട് എന്ന്. പുതിയ യാത്ര, പുതിയ ജോലി, ബിസിനസ് എല്ലാം ബൂസ്റ്റാവുന്ന സമയമാണ്. ആരോ ഒരാൾ നിങ്ങളിലേക്ക് സ്ട്രോങ് ആയി തന്നെ വരുന്നുണ്ട്. ജീവിതം സഡൻലി സ്പീഡടിക്കും. കുതിരപ്പുറത്ത് ഒരാൾ വരുന്നത് കണ്ടോ? മൂന്നാമത്തെ കാർഡിലുണ്ട്. ചുമ്മാതെ വരുവല്ല, വലിയൊരു ഔട്ട്കം യെസ് എന്നാണ്. എന്തിലും നിങ്ങൾക്ക് സക്സസ് തന്നെയാണ്. സക്സസ് ആൻഡ് വിക്ടറി. അത് റിലേഷൻഷിപ്പിലായാലും ഏത് കാര്യത്തിലായാലും ഭാഗ്യചക്രം നിങ്ങളിലേക്ക് തിരിയുന്നു. 2025 ലാസ്റ്റായി 2026-ൽ വലിയ ഡെസ്റ്റിനി ഷിഫ്റ്റാണ് നിങ്ങൾക്ക് വരുന്നത്. നിസ്സാരമായ തോൽവികൾ വിജയത്തിൻ്റെ മുന്നോടിയാണെന്ന് മനസ്സിലാക്കുക. നിങ്ങൾ മുന്നേറാൻ പോകുകയാണ്. ഭാഗ്യചക്രം നിങ്ങളിലേക്ക്. അടുത്ത കാർഡ് പറയുന്നത് ഏറ്റവും വലിയ പെയിൻ, സ്ട്രഗിൾ, വെയിറ്റിംഗ് എനർജി എല്ലാം ക്ലോസായി വലിയ സൈക്കിൾ നിങ്ങളിലേക്ക് തിരിഞ്ഞു വരികയാണ്. പുതിയ chapter, more freedom, success, stability എല്ലാം നിങ്ങൾക്ക് ലഭിക്കുകയാണ്. പുതിയ ജോലി, പാഷൻ, റൊമാൻറ്റിക് ബിഗിനിങ്, നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി എല്ലാം വികസിക്കുന്നതായിട്ടാണ്. എല്ലാ കാർഡും നല്ല കാർഡാണ്. എല്ലാം അങ്ങനെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ ഹൃദയം വീണ്ടും നിറയുന്നു. പുതിയ സ്നേഹം, പുതിയ പ്രതീക്ഷകൾ എല്ലാം പഴയതുപോലെയുള്ള ഒരു കാര്യങ്ങളും ഇനി നിങ്ങൾക്കുണ്ടാവുകയില്ല. നിങ്ങളാരെയും വിശ്വസിക്കത്തൊന്നുമില്ല. നിങ്ങളുടെ വാക്കിന് വിലയുണ്ട്. നിങ്ങൾ പവറായിട്ട് തന്നെ വരുന്നുണ്ട്. ബുദ്ധി വെക്കുന്നുണ്ട്, സ്ട്രോങ് ആവുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ജീവിതം നല്ല കളർഫുള്ളാകുന്നു. സമൃദ്ധി, അബണ്ടൻസ്, റെസ്പെക്റ്റ്, മണി തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ലക്ഷറി ലൈഫ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നു എന്നാണ് യൂണിവേഴ്സ് നിങ്ങളെ ഈ നിമിഷം അറിയിക്കുന്നത്. ഇവിടെ സമ്പത്ത്, സമൃദ്ധി ഒന്നും വേണമെന്ന് ആഗ്രഹമില്ലാത്ത കുറച്ച് ടീംസ് ഇരിപ്പുണ്ട്. അവർക്ക് സമാധാനമാണ് വേണ്ടത്. അവരുടെ വ്യക്തി എന്തിയെ എന്നറിഞ്ഞാൽ മതി അവർക്ക്. അത് ആ നിങ്ങളുടെ സമാധാനം ആർക്കോ കൊണ്ട് കൊടുത്തിട്ട് ചക്രശ്വാസം വലിച്ചിരിക്കുന്ന കുറച്ച് ടീമുകൾക്കായിട്ട് ഒരു കഥ പറയട്ടെ. നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ സീരിയസായി നിങ്ങളെ ഇഷ്ടപ്പെടുന്നു എന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. 100% ബാറ്ററി ചാർജായിട്ടുണ്ട്. എനിക്ക് വയ്യ, ഇനി എന്നാ വേണം? പക്ഷേ കൂട്ടത്തിൽ ഇച്ചിരി ജലസിയും കൂടെയുണ്ട്. ഞാനിവിടെ സ്നേഹിക്കാൻ തുടങ്ങിയാൽ നീ അവിടെ മറ്റാരോടും ക്യൂട്ടാവില്ലല്ലോ.
എന്ന് അവർക്കൊരു ജലസി വന്നിട്ടുണ്ട് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. പോവല്ലേടേ, അവർ തിരിച്ചു വരുമ്പോൾ നിങ്ങൾ അവിടെ തന്നെ ഉണ്ടാവണേ. നിങ്ങളുടെ ആബ്സെൻസ് ഒന്നും ഇനി അവർ താങ്ങൂല. നിങ്ങളുടെ ഒരു മെസ്സേജിൽ അവർ ഒറ്റ കവർ ഗ്ലൂക്കോസ് ഒറ്റയടിക്ക് വിഴുങ്ങിയ ഫീലാണ്, ഫുൾ എനർജിയിൽ ഇരിക്കും. പക്ഷേ നിങ്ങളുടെ മെസ്സേജ് ചെന്നില്ലെങ്കിലോ വിറ്റാമിൻ ഡിയുടെ കുറവ് പോലെയാണ്, ആകെ ക്ഷീണം. കമ്മ്യൂണിക്കേഷൻ സ്ലോ ആണെങ്കിൽ പേടിക്കണ്ട, യൂണിവേഴ്സ് അവിടെ കറണ്ട് വലിക്കുന്നതേ ഉള്ളൂ, കണക്ഷൻ കിട്ടും. അവരുടെ എനർജി 11 kV ലൈനിലെ കറണ്ടിൻ്റെ പവറിനേക്കാൾ പവറോടെ തിരികെ വരും എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അവരുടെ മനസ്സിലിപ്പോൾ കോമഡി ചാനൽ ഇല്ല, റൊമാൻസ് ചാനൽ ഓൺലി. 24x7 നിങ്ങളെ മാത്രം ചിന്തിക്കുന്ന ചാനൽ വർക്കിംഗ് ആയിട്ട് ഓടുകയാണ്. പുറമേ ശാന്തമാണെങ്കിലും അകം ഫുൾ നിങ്ങളാണ്. നിങ്ങളത് മനസ്സിലാക്കരുത് എന്നവർക്ക് നിർബന്ധമാണ്. അവർ പിന്നെ പണ്ടേ ഈഗോയും വാശിയും ഒക്കെ ഉള്ള കൂട്ടത്തിലാണല്ലോ. ഇപ്പോൾ അതൊക്കെ എടുത്തുകൊണ്ട് ഇരുന്നാൽ അവിടെ ഇരിക്കത്തേ ഉള്ളൂ എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് അതങ്ങ് വിട്ട്. അവരുടെ ബ്രെയിനിൽ ഹീറോ എനർജി BGM ഓടുകയാണ്. നിങ്ങളെ കിട്ടിയില്ലെങ്കിൽ സാഡ് വയലിൻ വായന ആയിരിക്കും പിന്നെ മനസ്സിൽ. നിങ്ങളെ കണ്ടില്ലെങ്കിൽ കേടായ മാരുതി പോലെയാണ്. ഗിയറും വർക്ക് ചെയ്യില്ല, ഹോണും വർക്ക് ചെയ്യില്ല, മൊത്തത്തിൽ പോകാം, എൻജിൻ സ്റ്റക്കായ അവസ്ഥ. നിങ്ങളെക്കുറിച്ച് ആലോചിച്ചാൽ ബ്രേക്കില്ലാത്ത വണ്ടി പോലെ ഒറ്റ പോക്ക. പിന്നെ വേണം വേണം നിങ്ങളെ വേണം എന്നുള്ള ചിന്ത മാത്രം. അവർ നിങ്ങളുടെ വാല്യൂ തിരിച്ചറിയുന്നു. നിങ്ങളുടെ സങ്കടങ്ങളും പ്രയാസങ്ങളും മാറുന്നു. സങ്കടങ്ങൾ അല്ലെങ്കിലും സ്ഥിരമല്ല, അത് മാറും. ഈ വേദനകളൊക്കെ സീസൺ പോലെയാണ്, അതിനൊരു ടൈമുണ്ട്, അത് കഴിഞ്ഞാൽ അത് മാറും, എനർജിയും മാറും. സ്ലോലി സ്റ്റഡിയായി അവർ നിങ്ങളിലേക്ക് വരും. ഇപ്പോൾ നിങ്ങൾ തമ്മിലുള്ള കണക്ഷൻ ആക്റ്റീവാണ്. പതുക്കെ യൂണിവേഴ്സിന് തോന്നുമ്പോൾ കറക്റ്റ് ടൈമിൽ കറക്റ്റായിട്ട് നിങ്ങളിലേക്ക് തന്നെ അവർ വരും എന്നാണ് യൂണിവേഴ്സ് ഈ നിമിഷം നിങ്ങളെ അറിയിക്കുന്നത്. നിങ്ങളുടെ രണ്ടുപേരുടെയും മനസ്സിലെ ഭാരം പോകണം, തമ്മിലുള്ള ബോണ്ട് കറക്റ്റ് ആവണം. അവരുടെ എനർജി നിങ്ങളുമായി കംപ്ലീറ്റ്ലി മാച്ചായി എന്ന് യൂണിവേഴ്സിന് തോന്നുമ്പോൾ നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ പുനരാരംഭിക്കും. ബ്ലോക്കില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റും. നിങ്ങൾ റീയൂണിയൻ എനർജിക്ക് തയ്യാറെടുക്കുക. ഓവർ തിങ്ക് അവരുടെ ഡേഞ്ചറസ് ലെവലിലാണ്. നിങ്ങളുടെ സ്മാൾ മെസ്സേജ്, മിസ് കോൾ പോലും അവർക്ക് ഹാപ്പി ഉണ്ടാക്കും എന്നൊരു കണ്ടീഷനിലാണ്. നിങ്ങൾ മിസ് കോൾ അടിക്കില്ലല്ലോ. അവർ വിട്ടുപോയെന്ന് നിങ്ങൾക്കാർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ വെറുതെയാണ്. മൈൻഡ് നിറയെ 24x7 നിങ്ങളെ പെർമനൻ്റായി വിസിറ്റ് ചെയ്യുന്ന സൈക്കോപാത്തുകളാണ് ഇവർ. നിങ്ങൾ അവരെ ഓർക്കുന്നുണ്ടോ എന്നോർത്ത് സംശയിച്ച് നടക്കുകയാണ്. ഇന്നത്തെ എല്ലാ കാർഡുകളും പോസിറ്റീവായതുകൊണ്ട് തന്നെ യൂണിവേഴ്സ് നിങ്ങളെ റീയൂണിയന് തയ്യാറാക്കുന്നു എന്നുള്ള സന്തോഷകരമായ വർത്തമാനം എനിക്ക് പറയാൻ പറ്റിയതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.
നിങ്ങളുടെ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ, നിങ്ങളെ ഓർക്കുന്നുണ്ടോ, അവരിപ്പോൾ എന്താണ് ചിന്തിക്കുന്നത് എന്നൊക്കെ അറിയണമെങ്കിൽ പേഴ്സണൽ റീഡിംഗ് എടുക്കുക തന്നെ വേണം.